വിദ്യാർത്ഥികളുടെ സർഗാത്മകമായ കഴിവുകളെ കൈപിടിച്ചുയർത്താൻ അധ്യാപകരുടെ സൗജന്യ സേവനം. സംഗീതം, നൃത്തം, ചിത്രരചന തുടങ്ങിയ കലാവാസനകളെ താഴ്ന്ന ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികളെ പരിശീലിപ്പിക്കുകയാണ് വയനാട് ആർട്സ് ടീച്ചേഴ്സ് കൂട്ടായ്മ.
ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ ജോലി ചെയ്യുന്ന കലാമേഖലയിൽ പരിചയസമ്പന്നരായ അധ്യാപകരാണ് അവധി ദിവസങ്ങൾ കുട്ടികൾക്കായി നീക്കിവച്ചിരിക്കുന്നത്. നാൽപ്പതോളം പേരടങ്ങുന്ന വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഒത്തുചേർന്നാണ് വിദ്യാർത്ഥികൾക്ക് സൗജന്യ പരിശീലനം നൽകാൻ തീരുമാനിച്ചത്. ജില്ലയിലെ ഭൂരിഭാഗം വിദ്യാലയങ്ങളിലും കലാവിഭാഗങ്ങളിൽ നിലവിൽ അധ്യാപകരില്ല. ഇത് കാരണം പ്രൈമറി ക്ലാസുകളിൽ കുട്ടികളിൽ കലാബോധം വികസിപ്പിക്കാനാവശ്യമായ പരിശീലനം ലഭിക്കുന്നില്ലെന്ന് കണ്ടെത്തിയാണ് അധ്യാപകർ അത്തരം സ്കൂളുകളിൽ പരിശീലനം നൽകാൻ തീരുമാനിച്ചത്.
ഇത് കെല്ലൂർ വിദ്യാലയത്തിൽ മൂന്നാമത്തെ ക്യാമ്പാണ് നടത്തുന്നത്. നല്ല ഉദ്ദേശശുദ്ധിയോടുകൂടി കുഞ്ഞുങ്ങളുടെ സർഗാത്മകമായ കഴിവുകളെ വികസിപ്പിക്കുകയും അവരെ ഏറ്റവും കൂടുതൽ കലകളെ കുറിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഈ കലാകൂട്ടായ്മ ഇവിടെ ഇന്ന് ക്യാമ്പ് നടത്തിയത്.
കൂട്ടെന്ന പേരിൽ ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളിലും മാറി മാറി പരിശീലനം നൽകാനാണ് ഇവരുടെ തീരുമാനം. ചിത്രരചനയ്ക്കാവശ്യമായ ക്രയോൺ, പെൻസിൽ, പേപ്പർ തുടങ്ങിയവയും ഇവർ തന്നെയാണ് കുട്ടികളിൽ എത്തിക്കുന്നത്. പിഞ്ചുകുട്ടികളിൽ താളബോധമുണർത്തുന്ന നാടൻ പാട്ടുകളും നൃത്തച്ചുവടുകളും അധ്യാപകർ കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ട്. സ്കൂൾ പി ടി എയുടെ സഹകരണത്തോടെ ശനിയാഴ്ച ദിവസങ്ങളാണ് ഇതിനായി തിരഞ്ഞെടുക്കുന്നത്. സംഗീത, നൃത്ത, ചിത്രരചന അധ്യാപകരില്ലാത്ത മുഴുവൻ വിദ്യാലയങ്ങളിലും പരിപാടി സംഘടിപ്പിക്കാനാണ് കൂട്ടായ്മ ഉദ്ദേശിക്കുന്നത്. ഷമീർ, WAYANADVISION, Mananthavady.